Hello friends, good morning. ഇന്ന് രാവിലെ ഞാൻ ഒരുങ്ങി കെട്ടി എവിടെ പോകാന്നല്ലേ, ഇന്ന് വെള്ളിയാഴ്ചയല്ലേ, ചെട്ടികുളങ്ങര അമ്പലത്തിൽ പോകണം. അത് കൂടാതെ കാട്ടിലമ്പലത്തിലും കൂടെ പോകണം. കാട്ടിലമ്പലം എന്ന് പറഞ്ഞാൽ ഓൾമോസ്റ്റ് എല്ലാവർക്കും അറിയായിരിക്കും, കാട്ടിൽ മേക്കതിൽ ദേവീ ക്ഷേത്രം. ഞങ്ങൾ സ്കൂട്ടറിലാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ പോകുന്ന വഴിക്കത്തെ വീഡിയോസും അമ്പലത്തിൽ ചെന്ന് കഴിഞ്ഞിട്ട് ബാക്കിയുള്ള കാര്യങ്ങളും എല്ലാം ഞാൻ കാണിക്കാം. ഓക്കെ. അപ്പം നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങി ചെട്ടികുളങ്ങര അമ്പലത്തിൽ പോയി തൊഴുതു. അത് കഴിഞ്ഞിട്ട് പിന്നെ നേരെ കായംകുളം വഴിയാണ് നമ്മളിവിടെ വരുന്നത് കേട്ടോ. നമ്മുടെ അവിടുന്ന് കായംകുളം വഴി മാത്രമേ നമുക്ക് കാട്ടിൽ മേക്കതിൽ അമ്പലത്തിലോട്ട് വരാനായിട്ട് പറ്റത്തുള്ളൂ കേട്ടോ. അപ്പം അതിന് പോകുന്ന വഴിക്ക് ഓച്ചിറയമ്പലമുണ്ട്. അപ്പം ഓച്ചിറയമ്പലം എല്ലാവർക്കും അറിയാമായിരിക്കും അല്ലേ? അപ്പം ആ അമ്പലത്തിൻ്റെ, ഓച്ചിറ അമ്പലത്തിൻ്റെ മുന്നിൽ കൂടാണ് ഞങ്ങൾ പോകുന്നത് കേട്ടോ. എനിക്കാണെങ്കിൽ വോയിസ് കവർ ചെയ്യാനായിട്ട് വേറൊരു ആപ്ലിക്കേഷൻ ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ ഈ തിരക്കിനിടയിലും ഇങ്ങനെ അങ്ങ് വോയിസ് കവർ ചെയ്യുന്നത്. ഇതാണ് ഓച്ചിറ അമ്പലം കേട്ടോ. ഓച്ചിറ പരബ്രഹ്മമൂർത്തിയാണ്. ഇവിടെ അമ്പലമില്ല, ഭഗവാൻ ആൽത്തറയിലാണ് വാഴുന്നത്. ആ പാട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമായിരിക്കും. കണ്ട റോഡൊക്കെ നല്ല തിരക്കാണ്. ഇതിപ്പോ രാവിലെ സ്കൂൾ ടൈമാണ്, അപ്പൊ അതുകൊണ്ടാണ് അത് ഇത്രയും ഒരു റോഡൊക്കെ റഷ്. ഉച്ചയൊക്കെ ആകുമ്പോൾ ഇവിടെയൊക്കെ ഓക്കെ ആവും കേട്ടോ, നമുക്ക് നന്നായിട്ട് പോകാനും ഒക്കെ പറ്റും. അതിൻ്റെ അപ്പുറത്തൊരു മോസ്ക് ഉണ്ട്. ഇതല്ല, വേറെ ഒരു മോസ്ക് ഉണ്ട്, അത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. താജ്മഹൽ പോലെ ഇരിക്കും ആ മോസ്ക് ഉണ്ട്. എനിക്ക് എപ്പോഴും ഇഷ്ടമാണ്. നമ്മളങ്ങ് ആ ഏരിയയിലോട്ട് പോകുമ്പം ഞാനത് എപ്പോഴും ഞാൻ ഓർത്ത് വെച്ചിരുന്ന് ആ കാണുന്ന ഒരു പള്ളിയാണ് അത് കേട്ടോ, മുസ്ലിം പള്ളി. ഇഷ്ടമാണ് എനിക്ക് ആ പള്ളി കാണുന്നത്. ഓക്കെ, ഓൺ the വേയിൽ ഞാൻ അതും കൂടെ കാണിക്കാം. ഞാൻ പറഞ്ഞില്ലേ താജ്മഹൽ പോലെ ഒരു പള്ളി ഉണ്ടെന്ന്, അതാണ് വേണ്ടിയത് കേട്ടോ. ഇവിടെ സ്ലോ ചെയ്ത് വരാനൊന്നും പറ്റത്തില്ല. ഇവിടെ റോഡും ഇച്ചിരി പ്രശ്നമാണ്. ബസ് അതിനിടയ്ക്ക് അതിൻ്റെ ആ ഒരു ബ്യൂട്ടി കാണാൻ പറ്റിയില്ല അവിടെ കാണിക്കാം. നമ്മൾ നമ്മുടെ അമ്പലത്തിനടുത്തോട്ട് എത്തിയിട്ടുണ്ട് കേട്ടോ. ഇതിനപ്പുറത്ത് നമ്മുടെ കെ എം എം എൽ എന്ന് പറയുന്ന ഒരു വലിയ ഫാക്ടറി ഉണ്ട്, അതെല്ലാവർക്കും അറിയാമായിരിക്കും. ഇത് ഇതുവഴിയാണ് പോകുന്നത് കേട്ടോ. ഈ സ്ഥലം എന്ന് പറയുന്നത് പന്മനയാണ്. ഇതാണ്, ഇതുവഴിയാണ് അമ്പലത്തിലോട്ട് പോകുന്നത് കേട്ടോ.
പൊന്മന പൊന്മന
പന്മനയല്ല കേട്ടോ, പൊന്മന. എൻ്റെ മനസ്സിൽ പന്മനയെന്ന് ഇങ്ങനെ കിടക്കുവാണ്. പല്ലന എന്നുള്ളൊരു പേര് ഇങ്ങനെ കിടക്കുന്നുണ്ട്. എൻ്റെ എൻ്റെ വിചാരം ഇത് പല്ലന എന്നൊരു സ്ഥലമാണ് ആണെന്നായിരുന്നു കേട്ടോ. ശരിക്കും പറഞ്ഞാൽ അങ്ങനെയല്ല, പൊന്മന. ഇതാണ് കാട്ടിൽ മേക്കതിൽ അമ്പലം. അപ്പൊ ഈ പോകുന്ന വഴി എന്ന് വെച്ചാൽ ഇച്ചിരി ഉള്ളടയാണേ. ഇതുവഴി അങ്ങോട്ട് പോയിട്ട് അവിടെ ചെന്ന് കഴിഞ്ഞിട്ടിപ്പോ നമ്മള് ഒരു കായലിൽ കൂടാണ് അപ്പുറത്തോട്ട് നമ്മൾ കടക്കുന്നത്. ഒരു പങ്കായമുണ്ട്, പങ്കായമല്ല ജങ്കാറ്.
മണ്ടത്തരം പറയാതിരിക്കാൻ വേണ്ടിയിട്ടാ ഞാൻ ഇടയ്ക്ക് സാധനം എടുക്കുന്നത്. പങ്കായം എന്ന് പറഞ്ഞാൽ വള്ളം തുഴയുന്ന സാധനം.
ആ എനിക്ക് പങ്കായവും ജങ്കാറും ഒക്കെ തമ്മിൽ തെറ്റിപ്പോകുന്നു.
പങ്കായത്തെ കയറ്റിയാണ് പിന്നെ. ആ എന്നാ അതിലാ ഞാനുള്ളത്. അന്നേരം അതിനെക്കാട്ടി മേടിക്കുമോ?
നമ്മളെ സ്ഥിരമായിട്ട് യൂസ് ചെയ്യുന്ന വേർഡ്സ് അല്ലല്ലോ ഈ ജങ്കാറും.
പക്ഷെ ഞങ്ങൾ സ്ഥിരമായിട്ട് രാവിലെ എണീക്കുമ്പോൾ ഞാൻ എന്നും പങ്കായം എന്ന് പറയാറുണ്ട്.
അപ്പൊ
ജങ്കാറ കയറി വേണം അപ്പുറത്തോട്ട്. ഇതൊക്കെ കാണിച്ചു തരാം.
ജങ്കാറ കയറി വേണം അപ്പുറത്ത് പോകാനായിട്ട് കേട്ടോ. അപ്പൊ ഇത് ഇത് ആ കെ എം എം എല്ലിന്റെ വലിയ മതിലാണേ. ഇതേ കണ്ടോ, ഈ വഴി ഇച്ചിരി അകത്തോട്ടകത്തോട്ടാണ്. പിന്നെ ഇന്ന് വെള്ളിയാഴ്ചയാണ്, അപ്പൊ അതുകൊണ്ട് അമ്പലത്തിൽ നല്ല തിരക്കായിരിക്കും കേട്ടോ. പിന്നെ അമ്പലത്തിനെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ അമ്പലത്തിലൊരു വലിയ വിശ്വാസമുണ്ട്. നമ്മുടെ അമ്പലത്തിൽ നമ്മുടെ പേരും നാളും പറഞ്ഞ് ഒരു മണി പൂജിക്കും. അത് അമ്പലത്തിൽ നിന്ന് തന്നെയാണ് നമുക്ക് പൂജിച്ചു തരുന്നത്. ആ പൂജിച്ച മണി അവിടെ ഒരു ഒരാൽമരം ഉണ്ട് കേട്ടോ. ആ പേരാല് ഒരാൽമരമുണ്ട്. ആ ആൽമരത്തിന് ചുറ്റും ഏഴ് വട്ടം നമ്മൾ ആ മണി കൊണ്ട് നടന്ന് നമുക്കൊരാഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിൽ ആ ആഗ്രഹം മനസ്സിൽ പറഞ്ഞുകൊണ്ട് നമ്മളിങ്ങനെ നടക്കുകയാണെന്നുണ്ടെങ്കിൽ നടന്ന് ഏഴ് വട്ടം നടന്ന് ആ മണി ആ ആൽമരത്തിൽ കെട്ടണം. അതുകൊണ്ട് ഈ പോകുന്ന വഴി എന്നൊക്കെ പറഞ്ഞുണ്ടല്ലോ, ഒരു അധികം ജനവാസമൊന്നും ഇല്ലാത്തൊരു സ്ഥലമാണ്. മൊത്തം കണ്ടം, കാട്, അങ്ങനത്തെയൊക്കെ. എനിക്ക് തോന്നുന്നു ഇവിടെ ഈ കെ എം എം എൽ ഈ ഒരു ഇതൊരു ഫാക്ടറിയാണ് ഞാൻ പറഞ്ഞില്ലേ, അപ്പൊ അവിടുത്തെ എന്തെങ്കിലും കെമിക്കൽസ് ഒക്കെ പുറത്തു പോകും, അങ്ങനെയൊക്കെ എന്തെങ്കിലും കാര്യങ്ങൾ കാണുമായിരിക്കും. അതുകൊണ്ടായിരിക്കണം ഈ ഒരു ഏരിയയിൽ അധികം ആൾക്കാരൊന്നുമില്ല. ആകെപ്പാടെ ഉണ്ട് കുറച്ച് അങ്ങോട്ട് പോയി കഴിയുമ്പോൾ ഉണ്ട്. പക്ഷെ ഈ ഒരു ഫാക്ടറിയുടെ ആ ഒരു സൈഡിലൊന്നും അധികം ആൾക്കാരൊന്നുമില്ല. അപ്പൊ അങ്ങനെയാണ് ഞാൻ നേരത്തെ പറഞ്ഞ കാര്യങ്ങൾ. അപ്പം അമ്പലത്തിൽ ചെന്നിട്ട് ഇതുപോലെ നമുക്കൊരാഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിൽ, വെച്ചാൽ ജെന്യൂനായിട്ടുള്ള ആഗ്രഹങ്ങൾ, അതായത് മറ്റുള്ളവർക്ക് ദോഷം വരാത്ത രീതിയിലുള്ള നമ്മുടെ നിഷ്കളങ്കമായ ആഗ്രഹങ്ങൾ ചെന്നിട്ട് ഒരുപാട് നടക്കാത്ത ഒരാഗ്രഹം നമ്മൾ പറയുമ്പോൾ ആ ആഗ്രഹം നടക്കാൻ നമ്മൾ എലിജിബിൾ ആണോ, അല്ലെങ്കിൽ ആ ഒരു കാര്യം നേടിയെടുക്കാൻ നമ്മൾ എലിജിബിൾ ആണോ എന്നും കൂടെ ചിന്തിച്ചിട്ട് വേണം നമ്മളൊരാഗ്രഹം പറയാനായിട്ട്. അപ്പൊ അങ്ങനെ പറഞ്ഞ് ഏഴ് വട്ടം ആ ആലിന് വലത്ത് വെച്ചിട്ട് ഈ മണി കൊണ്ട് കെട്ടി അമ്മയെടുത്ത് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ആ ആഗ്രഹം സാധിക്കുമെന്നാണ് വിശ്വാസം. വിശ്വാസം ഒരുപാട് ഒരുപാട് പേരുടെ ആഗ്രഹങ്ങൾ സാധിച്ചിട്ടുണ്ട്. സിനിമാ നടന്മാരും അതേപോലെ തന്നെ ഈ സീരിയൽ ആർട്ടിസ്റ്റുകളും ഒക്കെ അങ്ങനെയുള്ള ഒരുപാട് പേര് ഇവിടെ വന്ന് മണി കെട്ടുന്നതിൻ്റെ വീഡിയോസൊക്കെ നമ്മൾ റീൽസ് കൂടെ ഒക്കെ കാണാറുള്ളതല്ലേ. ഇതിൻ്റെ മെയിൻ അട്രാക്ഷൻ എന്ന് പറഞ്ഞാൽ ജങ്കാറ് വഴി അപ്പുറത്തോട്ട് പോകുന്നതാണ് കേട്ടോ ഇതിൻ്റെ ഒരു മെയിൻ അട്രാക്ഷൻ എന്ന് പറയുന്നത്. അതൊക്കെ ഞാൻ കാണിച്ചു തരാം. നമുക്ക് പാർക്ക് ചെയ്യാനൊക്കെയുള്ള ഫെസിലിറ്റീസ് ഉണ്ട് കേട്ടോ. ഇത് പേ ആൻഡ് പാർക്ക് ആണെന്ന് അറിയത്തില്ല, ഞാൻ ഓർക്കുന്നില്ല, കുറേ നാളായി വന്നിട്ട്. നേരത്തെ മിക്കപ്പോഴൊക്കെ വരുന്നതായിരുന്നു. ഇപ്പൊ ഇത്രയും ദൂരമാണ്, നമ്മുടെ അവിടുന്ന് ഒരു പത്ത് മുപ്പത്തഞ്ച് കിലോമീറ്റർ ഉണ്ട്. പിന്നെ അപ്പൊ അതൊക്കെ കൊണ്ടാണ് നമ്മള് എപ്പോഴും ഒന്നും വരാത്തത്. അധികം ആൾക്കാരൊന്നും ഇല്ലെന്ന് തോന്നുന്നു. നോക്കാം. ട്രിപ്പ് ആൾക്കാരെയും കൊണ്ട് ജങ്കാറ് വന്നു. ഇനി അടുത്ത ട്രിപ്പ് ആൾക്കാരെയും കൊണ്ട് ഈ ജങ്കാറ് തിരിച്ചങ്ങോട്ട് പോകും. നല്ല സൂര്യൻ.
അപ്പം നമ്മൾ ജങ്കാറിൽ നിന്ന് ഇറങ്ങി അമ്പലത്തിലോട്ട് പോവാണ്. ഇവിടെ വായന നടക്കുന്നത് കൊണ്ട് വോയിസ് കവർ ചെയ്യാനായിട്ട് പറ്റത്തില്ല. അപ്പം ഞാൻ എൻ്റെ വർത്താനമൊന്നും ആർക്കും കേൾക്കണമെന്ന് ആഗ്രഹമില്ലല്ലോ, കാഴ്ചകൾ കണ്ടാൽ പോരെ. അപ്പം അതുകൊണ്ട് ഞാൻ ഈ സൈഡിലുള്ള വീഡിയോസൊക്കെ എടുത്ത് കാണിക്കാം കേട്ടോ.
ബീച്ചുണ്ട് ഇവിടെ.
ആ ബീച്ച് ഉണ്ടല്ലേ
ഇവിടെ പിടിച്ചോ.
അവിടെ കാണുന്നത് കടലാ കേട്ടോ. കണ്ടോ, ഇവിടെ അധികം വോയിസ് കവറൊന്നും ചെയ്യാൻ പറ്റത്തില്ല. ഇവിടെ ആണെങ്കിലേ special K S R T C service ഒക്കെ ഉണ്ട് കേട്ടോ ഇങ്ങോട്ട് വരാനായിട്ട്. പിന്നെ ഞാനൊരു കാര്യം പറഞ്ഞില്ലായിരുന്നോ, നമ്മൾ മണി കെട്ടുന്നേ? ആ മണി കെട്ടി നമ്മളൊരു ആഗ്രഹം പറഞ്ഞ് ആ ആഗ്രഹം സാധിക്കുവാണെങ്കിൽ ഇവിടെ വന്നിട്ട് പൊങ്കാല ഇടണം കേട്ടോ. അങ്ങനെ ഒരു കാര്യമുണ്ട്, അത് ഞാൻ പറയാൻ മറന്നുപോയി. പിന്നെ ഇവിടെ ഡെയിലി കഞ്ഞിയുണ്ടേ, അതിൻ്റെ കഞ്ഞിപ്പുരയാണ് കണ്ടോ അവിടെ കാണുന്നത്. അത് ഓരോരുത്തർ വഴിപാടായിട്ട് നടത്തുന്നതാണെന്നാണ് തോന്നുന്നത്.
സൃഷ്ടാവ് ശിവരൂപത്തിൽ സർവകർത്താവുമാണ് ഞാൻ. ബ്രഹ്മാവ് ശിവനും സൂര്യൻ താനെ ഞാൻ ത്രിഗുണാത്മകൻ. നാനാരൂപം കൊണ്ട് സൃഷ്ടിപാലനാദികൾ ചെയ്തു ഞാൻ. രത്നസിംഹാസനത്തിൽ രത്നഭൂഷണജാലവും കിരീടവും കുണ്ടലവും ചക്രവും വനമാലയും പുതുക
കിണറാണ് കേട്ടോ. ഇവിടെ എല്ലാവരും ഇതിൽ പൈസ ഇട്ടേക്കുന്നുണ്ട്. എനിക്കറിയില്ല ഇതിൻ്റെ കറക്റ്റ് പർപ്പസ് എന്താണെന്ന് കേട്ടോ. എന്നിട്ട് മണി പൂജിക്കാൻ നമ്മൾ കൊടുത്തു. അത് കഴിഞ്ഞിട്ട് അപ്പുറത്തൊരു ഒരു ഭദ്രകാളിയുടെ അമ്പലം വേറെയുണ്ട് കേട്ടോ. ഇവിടെയൊക്കെ അങ്ങനെ മൊബൈലൊന്നും ഉപയോഗിക്കാൻ പറ്റത്തില്ല അകത്ത്. ഞാനതാ മൊബൈലൊന്നും എടുക്കാത്ത. ഇവിടുത്തെ ഒരു റൂളുണ്ടെങ്കിൽ അത് നമ്മൾ ഫോളോ ചെയ്യണമല്ലോ. ഇവിടെ പക്ഷെ അധികം ആരും കാണുന്നില്ല. എനിക്കൊന്ന് റെസ്ട്രിക്റ്റഡ് ആണെന്ന് തോന്നുന്നു ഇവിടെ. ദേ കണ്ടോ, ഈ വീഡിയോ പോസ്റ്റ് ചെയ്യാൻ എനിക്ക് ശരിക്കും പറഞ്ഞാൽ പേടിയാ. വീട്ടിൽ രണ്ടുപേര് കാണും. ദേ എൻ്റെ ചുണ്ടത്തൊക്കെ ഉപ്പുരസം എനിക്ക് തോന്നുന്നുണ്ട്. ആ എന്ത് ഭംഗിയുണ്ട് ഇവിടെ നിന്ന് അമ്പലം കാണാനായിട്ട്, നല്ല വെയിലത്ത്.
തടുത്തിട്ടു തപസ്സിനായറിഞ്ഞാൽ ബദരീവനോ വൃന്ദാവനത്തെ വൃന്ദാവനിയായി നിലകൊണ്ടിടും. പൂജിക്കും കൃഷ്ണനെ ഗോപഗോപിമാർ നിന്നും ജനങ്ങളായി. വൃക്ഷാതിദേവിയായി കൃഷ്ണൻ രുക്മിണി സതതം ശിവേ സ്വച്ഛന്തം ഭാരതം ഗോദാവരി.
ആയിട്ട് അമ്പലത്തിലൊക്കെ തൊഴുതു. ജങ്കാറെ തന്നെ തിരിച്ച് വന്നു. വന്നിട്ട് ഞങ്ങൾ തിരിച്ച് വീട്ടിലോട്ട് പോകാനായിട്ട് പോവുകയാണ്.